വട്ടവട മേഖലയിലും കാട്ടാനകൾ ഭീഷണി സൃഷ്ടിക്കുന്നു. വട്ടവട പഴത്തോട്ടം മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ കർഷകരുടെ കൃഷിവിളകൾ നശിപ്പിച്ചു. കാട്ടാന ഓടിച്ചതിനെ തുടർന്ന് വീണ് രണ്ടു പേർക്ക് പരിക്ക് സംഭവിച്ചതായും പ്രദേശവാസികൾ പറയുന്നു. കാർഷിക മേഖലയായ മറയൂരിൽ കാട്ടാനകൾ ഇറങ്ങിയത് കർഷകർക്ക് ഭീഷണിയായിരുന്നു. ഇതിനു പിന്നാലെ വട്ടവടയിലും കാട്ടാനകൾ കർഷകർക്ക് വെല്ലുവിളിയാവുകയാണ്. വട്ടവട പഴത്തോട്ടം മേഖലയിലാണ് ഇപ്പോൾ കാട്ടാനകൾ ഇറങ്ങിയിരിക്കുന്നത്. കൃഷിയിടങ്ങളിൽ ഇറങ്ങിയ കാട്ടാനകൾ പച്ചക്കറികൾ നശിപ്പിച്ചു. പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യം കണ്ടതോടെ പ്രദേശത്ത് കാട്ടാനകളുടെ സാന്നിധ്യം കണ്ടെത്തിയതോടെ കർഷകർ ഭയത്തോടെയാണ് കൃഷിയിടങ്ങളിൽ പണിക്കിറങ്ങുന്നത്. തുരത്താൻ ശ്രമിക്കുന്നതിനിടെ കാട്ടാന ഓടിച്ചതിനെ തുടർന്ന് വീണ് രണ്ടുപേർക്ക് പരിക്ക് സംഭവിച്ചതായും പ്രദേശവാസികൾ പറയുന്നു. ഒന്നിലധികം കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ തമ്പടിച്ചിട്ടുണ്ട്. ആനകൾ ഇറങ്ങി കൃഷിനാശം വരുത്തിയതോടെ കർഷകർ ആശങ്കയിലാണ്. പലരും വായ്പയെടുത്തും മറ്റും ഇറക്കിയ കൃഷിയാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. കൃഷിയിടങ്ങളിൽ നിന്നും ആനകളെ തുരത്തിയില്ലെങ്കിൽ കർഷകർക്ക് കൂടുതൽ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നു. News bureau, Munnar.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I E L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ German A one, I E L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. മികച്ച ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.